സ്ത്രീകളിലും പുരുഷന്മാരിലും കുട്ടികളിലും കോമണായി കാണുന്ന ഹെർണിയ എന്ന കണ്ടീഷനെക്കുറിച്ച് ഇന്ന് നമുക്ക് സംസാരിക്കാം. ഞാൻ ഡോക്ടർ ഖലീൽ അബ്ദുൽ ഖാദർ. ചേർന്ന് നിൽക്കേണ്ട മസിലുകളിൽ വിള്ളൽ വരുമ്പോൾ വയറിനകത്തുള്ള കുടലും കുടലിനോട് ചേർന്നുള്ള ഭാഗങ്ങളും പുറത്തേക്ക് വരും. കുടലിറങ്ങുക അല്ലെങ്കിൽ കുടലിറക്കം, ഇതിനാണ് ഹെർണിയ എന്ന് പറയുന്നത്. തുടക്കത്തിൽ വളരെ ചെറിയൊരു മുഴയായി വരികയും അത് റെസ്റ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ കിടക്കുമ്പോൾ വയറിനകത്തേക്ക് തന്നെ തിരിച്ച് കയറി പോകുന്നതുമാണ്. കാലിൻ്റെ ഇടയിലുള്ള ഭാഗം, അതായത് ഇൻഗ്വിനൽ റീജിയൻ അല്ലെങ്കിൽ പൊക്കിളിന് ചുറ്റിലുമുള്ള ഭാഗം, ഈ രണ്ട് ഭാഗത്താണ് കോമൺ ആയി കാണുന്നത് ഹെർണിയ. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ അത് കുടൽ പുറത്തേക്ക് കൂടുതൽ വരികയും ഈ വന്ന കുടൽ അകത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ കോംപ്ലിക്കേറ്റഡ് ആവുകയും ചെയ്യും. അപ്പോഴാണ് വേദന, ഛർദി, വയറ് കുടുങ്ങുക, ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ എന്ന കണ്ടീഷൻസിലൊക്കെ പോകുന്നത്. മരുന്ന് കൊണ്ട് മസിൽ ഡിഫക്റ്റ് ഒരിക്കലും റെക്ടിഫൈ ചെയ്യാൻ സാധിക്കില്ല. അതിന് ശസ്ത്രക്രിയ തന്നെ വേണം. ശസ്ത്രക്രിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മസിൽ ഡിഫക്റ്റ് ക്ലോസ് ചെയ്തുകൊണ്ട് അവിടെ ഒരു വല വെച്ച് കൊടുക്കുകയാണ്. അത് ഓപ്പൺ സർജറി ആയോ അല്ലെങ്കിൽ താക്കോൽദ്വാര ശസ്ത്രക്രിയ വഴിയോ നമുക്കതിനെ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള സിംറ്റംസ് നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു വൈദ്യസഹായം തേടേണ്ടതാണ്.